ബൈ ഏട്ടാ.
ആ ബൈ ബൈ.
സൂക്ഷിച്ചു പോയിട്ട് വരണേ.
ആ ശരി, ബൈ.
ബായ്.
എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? വേഗം അകത്ത് പോയി വാതിലടച്ചേ. ചെല്ല്.
ഉം. ഹാ. എന്റെ അമ്മോ, എന്റെ ഭർത്താവിനെ റെഡിയാക്കിയിട്ട് ജോലിക്ക് പറഞ്ഞു വിടുന്ന വരത്തേക്കും എന്റെ ജീവൻ പോകുന്ന പോലെ ആവുന്നുണ്ട്. ഹാ, ഇപ്പൊ എന്താ ചെയ്യാ? ശരി, വീട്ടിലുള്ള ബാക്കി ജോലിയൊക്കെ ചെയ്യാം. ഹാ.
ഉം. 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 ആരും കാണുന്നില്ലല്ലോ. വീടാണ് തുറന്നിട്ടിരിക്കുന്നു. ഉം. ഉം. ആ. ഇവിടെ ആരുമില്ലല്ലോ.
ഏയ്, ആരാ നീ? എങ്ങനെ വീടിന്റെ ഉള്ളിൽ വന്നത്? അയ്യോ, കള്ളൻ കയറിയേ, കള്ളൻ കള്ളൻ!
എടീ, ഛി, വാഴക്കടി. സൈലന്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്ന് എനിക്കെന്നെ പറയാൻ പറ്റില്ല.
അയ്യോ, ആദ്യം ഇവിടുന്നൊന്ന് പുറത്തു പോ പ്ലീസ്.
ദേ നോക്ക്, മര്യാദയ്ക്ക് സ്വർണം കാശ് എടുത്ത് തരികയാണെങ്കിൽ ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടുന്ന് പോയിക്കോളാം. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ തന്നെ നിന്നെ മനസ്സിലായോ?
അയ്യോ, എന്താ ഇത്? നീ എങ്ങനെ വീടിന്റെ ഉള്ളിൽ വന്നത്? ഞാൻ ഡോർ ലോക്ക് ചെയ്തേക്കുവല്ലായിരുന്നോ?
നീ ഡോർ ലോക്കിയിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ അകത്ത് കയറുമായിരുന്നു?
ആ,
ഡോർ മലർക്കെ തുറന്നിട്ടിരിക്കുക, അത് കണ്ടിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. ഡോർ പൂട്ടിയിട്ട് അകത്ത് കയറുന്നവരാ ഞങ്ങള്.
ശരി ശരി, ആദ്യം നീ ഇവിടുന്ന് പുറത്തു പോ.
ഡീ വാഴക്കടി, മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചു തന്നാ ഞാൻ തന്നെ പോയിക്കോളാം. എന്താ മനസ്സിലായോ?
എന്താ തരേണ്ടത്?
നിന്റെ കഴുത്ത് കിടക്കുന്ന ചെയിൻ കുറെ നേരമായിട്ട് കണ്ണു മഞ്ഞളിക്കുക.
ആ,
എന്താടി ഒരു 10-15 പവനെങ്കിലും ഉണ്ടോ?
ആ.
ഹാ, ഇത് മാത്രം കിട്ടുകയാണെങ്കിൽ ഞാൻ നല്ല സന്തോഷവാനാകും.
അയ്യോ, ഇതെന്റെ താലി ചെയിനാ, ഇതൊന്നും തരാൻ പറ്റത്തില്ല.
ഡീ ഇങ്ങോട്ട് അടി, ഇല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും.
ആ,
പെട്ടെന്ന് നൂരി എടുക്കടി. ഇത്രേ ഉള്ളൂടി, ഇതൊന്നും എനിക്ക് പോരാ.
ദേ ഇവിടെ നോക്ക്, നീ വിചാരിക്കുന്ന പോലെ എന്റെ കയ്യിൽ വേറെ സ്വർണ്ണമൊന്നും ഇല്ല.
ശരി വാ, അകത്തേറി നോക്കാം.
ഉം.
പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ഡീ ആ അലമാരിക്കത്തുള്ളതല്ലേ ഇങ്ങോട്ടെ.
ആ. ഉം.
കാശും സ്വർണവും എല്ലാം ഇങ്ങോട്ട് എടുക്കണം. പെട്ടെന്ന് എടുക്കേ.
ആ.
ഓഹോ, എങ്ങനെ നോക്കിയാലും ഒരു 30 പവനെങ്കിലും ഉണ്ടാവും. തൽക്കാലം ഇത് മതി. ശരി, ഇനി കാശിലുണ്ടോ നോക്കിയേ.
ആ.
നോക്കേ,
ഉം.
ഇനി വേറെ എന്തെങ്കിലും എടുക്ക്.
ഇത് കൂടുതലൊന്നും ഇല്ല ഇവിടെ.
ശരി, തൽക്കാലം ഇത് മതി, ഞാൻ പോവാ. ഞാൻ പോയതിനു ശേഷം നിന്റെ ഭർത്താവിനോടോ പോലീസിനോടോ ഇതിനെപ്പറ്റിയെല്ലാം പറഞ്ഞാൽ വലിയ പ്രശ്നമാവും. പിന്നെ നിന്റെ ജീവന് യാതൊരു ഗ്യാരണ്ടി ഉണ്ടാവില്ല.
അയ്യോ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യണ്ട, സൈലന്റ് ആയിട്ടിരുന്നാ മതി. കരയണ്ട, ഞാൻ ഇറങ്ങാം.
അയ്യോ ദൈവമേ, എന്റെ കയ്യിലുള്ള എല്ലാം എടുത്തോണ്ട് പോയല്ലോ. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോവാ? ഡോറ് ലോക്ക് ചെയ്യാത്തത് കാരണം എത്ര വലിയ പ്രശ്നം ഉണ്ടായേക്കുന്നത്. ദൈവമേ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഇപ്പൊ അദ്ദേഹം വന്ന് സ്വർണവും പൈസ എവിടാന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയാ? കയ്യിലുള്ള എല്ലാം എടുത്തോണ്ട് പോയല്ലോ ആ ദുഷ്ടന്മാര്.
ഓ, ഇതാണ് ആ പെണ്ണിന്റെ വീടല്ലേ? ശരി, അകത്ത് പോയി സംസാരിച്ചേക്കാം.
ഉം. ആ. ഉം. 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 ആ.
നമസ്കാരം മാഡം.
ആരാ നിങ്ങള്?
അതായത് ഞാൻ നിങ്ങളെ കുറേ ദിവസമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
എന്തിനാ?
അത് നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോലത്തെ പെണ്ണിനെ കെട്ടാനാണ് ആഗ്രഹം. നിങ്ങൾക്ക് മാത്രം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഉടൻ തന്നെ കല്യാണം കഴിക്കാം.
ഉം, ഉം. ഉം. എന്നെ കല്യാണം കഴിക്കണമെന്നോ? അയ്യോ, എനിക്ക് കല്യാണം കഴിഞ്ഞതാ.
ഓഹോ, സാറില്ല, കല്യാണം കഴിഞ്ഞെങ്കിലും കുഴപ്പമില്ല. ഞാൻ നിങ്ങളെ ഒന്നും കൂടി കെട്ടിക്കോളാം.
ആ. അപ്പൊ പിന്നെ ഒരു 8 മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
8 മാസോ? എന്തിനാണ്?
അത് പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോടൊരു വാക്ക് ചോദിക്കണം.
ഓ, നിങ്ങളുടെ ഭർത്താവ് എങ്ങോട്ടാ പോയിരിക്കുന്നത്?
അദ്ദേഹം ഇപ്പോൾ പുറത്താണ്.
ഓ,
അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഒരു 8 മാസം ആവുന്നാ തോന്നുന്നേ.
ഫോറിനിലേക്ക് പോയിരിക്കുകയാണോ?
അല്ല.
അങ്ങേർക്ക് കപ്പൽ വല്ലതും പണിയാണോ?
ആഹാ, അല്ല.
ഒരു പക്ഷേ സ്പേസിൻ്റെ പ്രോജക്റ്റിലാണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
ശരി, എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് പറയൂ. അങ്ങേര് എവിടെയാണെങ്കിലും ശരി, ഞാൻ പോയിട്ട് സമ്മതം വാങ്ങിച്ചിട്ടേ വരൂ. എങ്ങനെയെങ്കിലും അങ്ങേരോടനെ നമ്മൾ രണ്ടുപേരെയും കെട്ടിച്ചേരാൻ പറയാം.
അത് വേണ്ട. നിങ്ങൾ പോയി അദ്ദേഹത്തെ കണ്ടാ വലിയ പ്രശ്നമാവും. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടോളാം. പക്ഷേ നിങ്ങളൊരു 8 മാസം വെയിറ്റ് ചെയ്തേ പറ്റൂ.
അയ്യോ, 8 മാസമൊക്കെ വളരെ കഷ്ടമാണ്. പ്ലീസ് ഒന്ന് മനസ്സിലാക്കൂ. അങ്ങേര് എവിടെയാണെന്നെങ്കിലും പറയൂ. അങ്ങേരുടെ കാലിൽ വീണെങ്കിലും നമ്മൾ രണ്ടുപേരെയും കെട്ടിച്ചേരാൻ പറയാം.
നിങ്ങളൊന്ന് തിരക്ക് കൂട്ടാതിരിക്കണം.
അതെ, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കൂ. അങ്ങേര് എവിടെയാണ്?
അദ്ദേഹം ജയിലിലാണ്.
നിങ്ങൾ സത്യമാണോ പറയുന്നത്? അങ്ങനെ എന്തിനാ ജയിലിലോട്ട് പോയത്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതല്ല, കഴിഞ്ഞ വർഷവും ഇതുപോലെ ഒരു പയ്യൻ എന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് എന്നോട് പ്രപ്പോസ് ചെയ്തതാ. ഈ കാര്യം എൻ്റെ ഭർത്താവ് അറിഞ്ഞ് ആ പയ്യനെ കൊന്നുകളഞ്ഞു.
എൻ്റെ അമ്മോ.
അതുകൊണ്ടാ ഇപ്പൊ അദ്ദേഹം ജയിലിലായത്. ഇനിയൊരു 8 മാസം കഴിയുമ്പോൾ അദ്ദേഹം പുറത്തു വരും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അദ്ദേഹം പുറത്തു വന്ന ഉടനെ നമ്മൾ രണ്ടുപേരും കൂടി അദ്ദേഹത്തോട് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കാം. അദ്ദേഹത്തിന് ഓക്കെ ആണെങ്കിൽ കല്യാണം കഴിക്കാം.
വേണ്ട മാഡം, എന്നെ വിട്ടേക്ക് മാഡം.
ഏയ്
ഞാൻ ഇങ്ങോട്ടേക്കില്ല.
ഏയ് നിക്ക്,
ഭംഗി കണ്ടു വന്ന് തെറ്റായിപ്പോയി.
ഏയ് ഒന്ന് നിക്ക്, അവിടെ നിക്ക്.
നിങ്ങളെക്കാളും എനിക്കിന്റെ ജീവനാ വലുത്. ഞാൻ പോവുക.